Hi, welcome back to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ സോഫയുടെ
കുഷൻ പെട്ടെന്ന് ചീത്തയാകാതെയും അതുപോലെ തന്നെ കേടാകാതെയും മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്ന ഒരു കുഞ്ഞു ഐഡിയയുമായിട്ടാണ്. വേറൊന്നുമല്ല,
കുഷൻ കവർ എങ്ങനെ പെർഫെക്റ്റ് ആയിട്ട് സ്റ്റിച്ച് ചെയ്യാമെന്നാണ് കാണിക്കുന്നത്.
പഴയ സാരി മാത്രം കൊണ്ടാണ് ഇത് ചെയ്തെടുക്കുന്നത്. Easy ആയിട്ട് എല്ലാവർക്കും ഇത് ചെയ്തെടുക്കാനും പറ്റും. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും ഫുള്ളായിട്ട് കാണണേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ചെയ്തെടുക്കുന്നതെന്ന് കണ്ടു നോക്കാം. ദാ ഇതുപോലത്തെ ഒരു പഴയ സാരിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഫസ്റ്റ് തന്നെ സെറ്റിയുടെ കുഷൻ്റെ ലെന്തും വീതിയും ടേപ്പ് കൊണ്ട് കറക്റ്റ് നമുക്ക് അളന്നെടുക്കാം. ഇത് ഒരു കോർണർ സെറ്റിയാണ്. നിങ്ങളുടെ ഏത് തരം മോഡൽ സെറ്റിയാണെങ്കിലും അതിൻ്റെ കുഷൻ്റെ അളവ് ഇതുപോലെ കറക്റ്റ് അളന്നെടുത്താൽ മതി. ഇതിൻ്റെ ഉള്ളിലോട്ട് ബാലൻസ് തുണി ഫോൾഡ് ചെയ്ത് വെച്ച് കൊടുക്കാൻ വേണ്ടി ഇതിൻ്റെ വീതിയുടെ നിന്നും മൂന്ന് ഇഞ്ച് അധികം ഞാൻ ഇതുപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ ടേപ്പ് ഇതുപോലെ നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയാണ് ഉള്ളിലോട്ട് ആക്കി കൊടുത്തതിന് ശേഷം അളന്നെടുക്കുന്നത്. ഇതുപോലെ ടേപ്പ് കൊണ്ട് എടുത്തതിന് ശേഷം ഇതിൻ്റെ ഉള്ളിൽ കൂടി മറു സൈഡിലോട്ട് ഈ ടേപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. കണ്ടോ, ഇതാ ഇതുപോലെ ഇതിൻ്റെ ഉള്ളിലോട്ട് ആക്കി കൊടുത്തതിന് ശേഷം ഇനി ഇതിൻ്റെ ബാക്ക് സൈഡിലോട്ട് പോകാം. അവിടെയും നമുക്ക് മൂന്നിഞ്ച് ഫോൾഡ് ചെയ്ത് വെച്ച് കൊടുക്കുന്ന രീതിയിൽ തന്നെ നമുക്ക് ബാലൻസ് ഇട്ട് കൊടുത്ത് ഇതിൻ്റെ കറക്റ്റ് വീതി അളന്നെടുക്കാം. ദാണ്ടെ മുപ്പത്താറ് ഇഞ്ചാണ് ഇവിടെ ആയപ്പോൾ കിട്ടിയത്. നാലിഞ്ചും കൂടി ബാലൻസ് ഇട്ട് കൊടുത്ത് നാൽപ്പത് ഇഞ്ച് എടുക്കുന്നുണ്ട്. ഇത് മറന്നു പോകാതെ ഒരു ബുക്കിലോട്ട് എഴുതി വെച്ച് കൊടുക്കണം. അതിനുശേഷം ഇനി നമുക്ക് കുഷൻ്റെ ലെന്ത് അളന്നെടുക്കാം. വീതിക്ക് ബാലൻസ് ഇട്ട് കൊടുത്തതുപോലെ തന്നെ ലെന്തിനും ബാലൻസ് ഇട്ട് കൊടുത്ത് വേണം അളന്നെടുക്കാൻ. ഇങ്ങനെ നമ്മൾ ബാലൻസ് ഇട്ട് കൊടുക്കുമ്പോൾ കുഷൻ ഫുള്ളും നീറ്റായിട്ട് തന്നെ ഈ സാരി കൊണ്ട് കവർ ചെയ്ത് ഇട്ട് കൊടുക്കാൻ പറ്റും. അങ്ങനെ ലെന്തും അളന്നെടുത്തിട്ടുണ്ട്. ഇതുപോലെ തന്നെ മറു സൈഡിലെ സെറ്റിയുടെ കുഷൻ്റെ അളവും അളന്നെടുക്കണം. ഇനി ഈ അളവുകളെല്ലാം സാരിയിലോട്ട് മാർക്ക് ചെയ്ത് കൊടുക്കാം. സാരി നിവർത്തിയതിന് ശേഷം നമ്മൾ സാധാ തുണിയിൽ എങ്ങനെയാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത് അതുപോലെ തന്നെ ടേപ്പിനെ അളന്നെടുത്ത് ദാ ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുത്ത് വീതിയും ലെന്തും കട്ട് ചെയ്തെടുക്കണം. കണ്ടോ, ദാ ഇതുപോലെ സാരിയിൽ മാർക്ക് ചെയ്ത് കൊടുത്ത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇരിക്കുന്ന വശത്തുള്ള കുഷ്യന് മാത്രമാണ് ഇപ്പോൾ ഒരു പീസ് കട്ട് ചെയ്തെടുക്കുന്നത്. ഇതുപോലെ തന്നെ നമുക്ക് എല്ലാം കട്ട് ചെയ്തെടുക്കാം.
അങ്ങനെ സെറ്റിയുടെ എല്ലാ കുഷനും വേണ്ടിയുള്ള തുണി പീസുകൾ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം.
ഫസ്റ്റ്
ഫസ്റ്റ് തന്നെ ഒരു തുണി പീസ് എടുത്ത് നിവർത്തിയതിന് ശേഷം ഇത് നാലായിട്ട് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. കണ്ടോ, ദാ ഇതുപോലെയാണ് ഫോൾഡ് ചെയ്ത് കൊടുക്കാനുള്ളത്. ഇതിൻ്റെ നാല് തുമ്പും ഇതുപോലെ തന്നെ ചേർത്ത് വെച്ച് കൊടുക്കണം. അതിനുശേഷം ഇതിൻ്റെ തുമ്പിൽ നിന്ന് മുകളിലോട്ട് അഞ്ച് ഇഞ്ച് ലെന്ത് ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കാം. വീതിയും അഞ്ച് ഇഞ്ച് തന്നെയാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അങ്ങനെ അഞ്ചിഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം ദാ ഇതുപോലെ താഴോട്ടും അഞ്ചിഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്ത് ഒരു സ്ക്വയർ ഷേപ്പിന് വരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ നാല് സൈഡിലെയും തുണി ഒരേ അളവിന് തന്നെയാണോ ഇരിക്കുന്നതെന്ന് നോക്കിയിട്ട് ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ തുമ്പിലെ നൂലൊന്നും ഇളകി പോകാതിരിക്കാൻ വേണ്ടി ഈ തുണി പീസുകൾ ഫുള്ളായിട്ട് ചെറുതായി ഒന്ന് ഫോൾഡ് ചെയ്തുകൊണ്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ? അങ്ങനെ തുമ്പെല്ലാം മടക്കി അടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി തുണി പീസ് നിവർത്തി കൊടുത്തതിന് ശേഷം നേരത്തെ സ്ക്വയർ കട്ട് ചെയ്തെടുത്തില്ലായിരുന്നോ, അത് ദാ ഇതുപോലെ എടുത്ത് രണ്ട് രണ്ട് സൈഡും കൂടി ഇതുപോലെ ചേർത്ത് വെച്ച് കൊടുത്ത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഫസ്റ്റ് ലോക്കിട്ട് വേണം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ. ഇത് ഇളകി പോകാതിരിക്കാൻ വേണ്ടി ഡബിൾ സ്റ്റിച്ചും കൂടി ഇട്ട് കൊടുക്കണം. ഇതുപോലെ തന്നെ നമ്മൾ നാല് സൈഡും കട്ട് ചെയ്തില്ലായിരുന്നോ, അതെല്ലാം സ്റ്റിച്ച് ചെയ്തെടുക്കാം. നാല് സൈഡും സ്റ്റിച്ച് ചെയ്തെടുത്തതിന് ശേഷം ഓരോ കോർണറും മറിച്ച് ദാ ഇതുപോലെ ഇട്ട് കൊടുക്കുമ്പോൾ ഇങ്ങനെയാണ് കിട്ടുന്നത്. ഇതുപോലെ തന്നെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന എല്ലാ പീസുകൾക്കും ഇങ്ങനെ സ്ക്വയർ കട്ട് ചെയ്തെടുത്തതിന് ശേഷം സ്റ്റിച്ച് ചെയ്തെടുക്കാം. അങ്ങനെ സെറ്റിയുടെ എല്ലാ കുഷനുകളും കവർ ചെയ്യാനുള്ള തുണി പീസുകൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഓരോന്നും ഇട്ട് കൊടുക്കാം.
ഇതുപോലെ ഇരിക്കുന്ന സൈഡിലെ തുണി പീസ് നിവർത്തിയതിന് ശേഷം അതിൻ്റെ കോർണർ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തില്ലായിരുന്നു,
ആ സൈഡ് ഇതുപോലെ എടുത്ത് ഒരു സൈഡിലോട്ട് ഇങ്ങനെ കയറ്റി കൊടുക്കാം. അവിടെ ഒന്ന് ലെവലാക്കി കൊടുത്തതിന് ശേഷം ആ സൈഡിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലോട്ട് ഇതുപോലെ കൊണ്ടുവന്ന് ഇതിൻ്റെ മറു സൈഡിൽ കൂടി ഇറക്കി കൊടുക്കാം. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ബേക്ക് സൈഡ് കാണാം. ബേക്ക് സൈഡിലും ഇതുപോലെ തന്നെ നമുക്ക് കയറ്റി വെച്ച് കൊടുക്കാം. ഇത് നന്നായി ടൈറ്റാക്കി വലിച്ച് ഇട്ട് കൊടുക്കണം. ഇതുപോലെ ഫുള്ളും ഈ കുഷൻ കവർ ചെയ്തുകൊണ്ട് ഇട്ട് കൊടുക്കാം.
ഇതിൻ്റെ നാല് സൈഡും സ്ക്വയർ കട്ട് ചെയ്തെടുത്തതിന് ശേഷം കോർണർ പോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തത് കൊണ്ട് ഇതിൽ കുഞ്ഞുമക്കൾ ചാടിയാൽ പോലും
ഇളകി പോകാതെ നീറ്റായിട്ട് കിടക്കുകയും ചെയ്യും. അതുപോലെ തന്നെ ഇതിൻ്റെ കുഷനിൽ അഴുക്കുകൾ പറ്റുകയുമില്ല. നമുക്ക് ഈ കവറിൽ അഴുക്ക് പറ്റുമ്പോൾ ഊരി കഴുകിയെടുക്കാൻ പറ്റുമല്ലോ.
ഇതുപോലെ പഴയ ഒരു സാരി കൊണ്ട് Easy ആയിട്ട് ആർക്കും ചെയ്തെടുക്കാൻ പറ്റുന്നതല്ലേ ഉള്ളൂ. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായോ? എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അടുത്ത ഒരു വീഡിയോയുമായി കാണാം. ബൈ.